ജയിച്ചടാ ജയിച്ച്. ശരത്തെ, നീയല്ല, ഒരു 10 കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസ് ഒരുമിച്ച് പ്രാർത്ഥിച്ചാ പോലും ഞങ്ങളുടെ തോൽവി സ്വപ്നം മാത്രമേ കാണാൻ പറ്റുള്ളൂ, നടക്കത്തില്ല. എന്താടാ? എന്താ നിനക്കൊരു മൈൻഡില്ലാത്ത? എനിക്കെന്തിനാ മൈൻഡ്? മൈൻഡ് ചെയ്യണം. കാരണം ഇന്നലെ എന്തായിരുന്നു നിന്റെ ഡയലോഗ്? ഗോവ തോൽക്കും, 3 പോയിന്റ് ഡ്രോപ്പ് ചെയ്യും. എന്നിട്ട് ഇപ്പൊ എന്തായി? എന്തേ നിങ്ങളുടെ ഷീൽഡ് മോഹങ്ങൾ അവസാനിച്ച? ഇനിയും കളിയുണ്ടല്ലോ, 3 പോയിന്റ് അപ്പ ഡ്രോപ്പ് ചെയ്താലും മതി. ഞങ്ങളുടെ നോവ സഡായുടെ 42-ാം മിനിറ്റിലെ ഗോൾ വീണത് ഈസ്റ്റ് ബംഗാളിന്റെ ഗോൾ പോസ്റ്റിലല്ല, നിന്റെ മുഖത്ത്.
പിന്നെ എവിടെയാ?
17 കളികളിൽ നിന്നും 32 പോയിന്റോടെ ടേബിളിൽ ഫോർത്ത് തുടരുന്നു FC Goa.
ശരി, സമ്മതിച്ച്. ഇനി 5 കളി നിനക്ക് ബാക്കിയുണ്ടല്ലോ, അതിലും കൂടി ജയിക്ക്. അപ്പ ടേബിളിലെ പൊസിഷൻ ഏതാന്ന് നമുക്ക് നോക്കാം.
Okay, we are waiting.
By the by, ഈ 1-0 ജയിച്ചതിന് ഇത്ര പട്ടിഷോട് ആവശ്യമൊന്നുമില്ലാത്ത.
എന്തുകൊണ്ടില്ല?
ഓ, കുറെ നാളായിട്ട് തോറ്റ് കിടന്നവർക്ക് ജയിക്കുമ്പോ ഇതൊക്കെ വലിയ ജയമായിട്ട് തോന്നും.
ഒന്ന് പോടാ, ഞങ്ങൾ ജയിച്ചതിന്റെ അസൂയ അല്ലാതെന്താ?
അസൂയ എന്തിന്? അളിയ നീ ഇതെങ്ങോട്ട് കയറി പോണ്? ഞങ്ങൾക്ക് ഷീൽഡ് സ്വന്തമാക്കാൻ ഇനിയും ചാൻസ് ഉണ്ട്. നിങ്ങൾ ഇങ്ങനത്തെ കളി ഏതെങ്കിലും തോറ്റാലും ഞങ്ങളുടെ ചാൻസ് പോവത്തില്ല.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ?
ഇന്നലെ എന്ത് പറഞ്ഞു?
ദേ അതാണ്.
അവിടെ എന്താ ആ
റോക്കറ്റാ? ആ കാണുന്നതാണ് മാനം, അവിടെ നോക്കി വലിച്ചിരിക്കത്തുള്ളൂ.
അളിയ, നിങ്ങൾ കളി ജയിച്ചില്ലേ?
ജയിച്ചു ജയിച്ചു,
ഞാനത് സമ്മതിച്ചു.
എന്താ നീ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ കളി തോറ്റ?
അളിയ, നിങ്ങൾ കളി ജയിച്ച്, ഞാൻ സമ്മതിച്ച്. ഇനിയുള്ള കളിയും ജയിച്ചോ, ഞാനൊരു കമന്റും പറയാൻ പറ്റില്ല, ഒന്നിനുമില്ല. എന്നെ അങ്ങോട്ട് വെറുതെ വിട്ടേ.
ഉറപ്പാണോ?
ആ
ഉറപ്പ്. ആ എന്താ പേടിച്ചു പോയാ?
ആ വല്ലാണ്ട് അങ്ങോട്ട് പേടിച്ചു പോയി.
അന്തമായി ഒരുക്കിട്ട്
പോയടാ, പേടിക്കാൻ ഞാൻ കണക്ക് സാറാണല്ലോ.
ഞാൻ പൊക്കോളാം. അല്ല, ഇന്നാരുടെ കളി?
ഇന്ന് മറ്റേ നോർത്ത് ഈസ്റ്റും പഞ്ചാബും, മറ്റേ നോർത്ത് ഈസ്റ്റിലെ കളി.
ഓക്കേ.
നോർത്ത് ഈസ്റ്റ് 17 കളികളിൽ നിന്നും 20 പോയിന്റോടെ ടേബിളിൽ 8ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പഞ്ചാബ് 17 പോയിന്റോടെ ടേബിളിൽ 11ാം സ്ഥാനത്ത് നിൽക്കുന്നു.
ഇന്ന് ജയിച്ചു കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റിന്റെ പ്ലേ ഓഫ് ചാൻസ് കൂടില്ലേ?
യെസ്, ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റിന് ബംഗളൂരുവിനെ പിന്തള്ളി ടേബിളിൽ ഞങ്ങളുടെ താഴെ 6ാം സ്ഥാനത്തെത്താം.
ആരെങ്കിലും ജയിക്കട്ടെ, തൽക്കാലം നമ്മളിതൊന്നും ബാധിക്കുന്നില്ലല്ലോ.
അല്ല, നിങ്ങളുടെ മോഹൻ ബഗാന്റെ കളി മാറ്റി വെച്ചൂല.
എന്തിന്? എന്ന്? എപ്പ?
അതൊന്നുമില്ല, ഈ മാർച്ച് 10-ാം തീയതി 7:30-ക്ക് വെച്ചിരുന്ന കൊൽക്കത്ത ഡെർബി, അതായത് മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ മത്സരം 8:30-ക്ക് മാറ്റി. ഇതാണോടാ അളിയ കളി മാറ്റി എന്ന് പറയണേ? എന്താ 7:30 8:30 എന്ന് പറയുമ്പോ കളി മാറ്റിയില്ലേ? 7:30 8:30 ആക്കി, അപ്പൊ കളി മാറ്റി. പിന്നെന്താ സീൻ?
പിന്നൊന്നുമില്ല.
എന്നാ ശരി, ഓക്കെ ബൈ, വേറെ ഒന്നും പറയാനില്ല.
ഇല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ലാന്ന്.
ഇല്ലേ?
എന്റെ പൊന്നു ഇല്ലാന്നല്ലേ പറഞ്ഞേ.
എന്നാ ശരി, ഓക്കെ ബൈ.
അത് ശരി.